ഇതൊരു തുടർക്കഥയാണ്. ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അതിനുള്ള മാർഗം ഫെൻസിങ്ങും ട്രഞ്ചും ഉണ്ടാകണം. അടിയന്തരമായ പണികൾ തുടങ്ങണം, പൂർത്തിയാകണം. ഞാൻ മന്ത്രിയോട് ഇന്നലെ സംസാരിച്ചു. അടിയന്തരമായ നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വീഴ്ചയും വരാൻ പാടില്ല. ഞങ്ങളിവിടെ ഈ രംഗത്ത് വളരെയധികം ജാഗരൂകരായി നമ്മൾ എടുക്കേണ്ട സമയമാണ്. ഇനിയിപ്പോൾ ആളുകളെ രാത്രി കാത്തിരുന്ന് മൃഗങ്ങളെ ഓടിക്കുക എന്നുള്ള നില മാറ്റി ഈ ഫെൻസിങ് ഉടനെ ഉണ്ടാകണം, ട്രഞ്ചും ഉണ്ടാകണം.
ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തുമെന്നാണ് മന്ത്രി പറഞ്ഞത്. അത് മാത്രം ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം.
ഏ
അത് മതിയോ?
ഏത് പാക്കേജാണെങ്കിലും തിരക്കേടില്ല, അടിയന്തരമായ പണികൾ ആരംഭിക്കണം.
ഇന്നലെ പി ജെ അവിടെ എത്താൻ വൈകിയെന്ന് അറിയാത്തത് കൊണ്ട്, എ- എത്താൻ വൈകിയെന്ന് ആരോപിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ വലിയ രീതിയിൽ, അതെ അതെ, വലിയ രീതിയിലൊരു അങ്ങനെ നടക്കാവുന്നതാണ്.
എത്തിയില്ല എന്നായിരുന്നു. ആദ്യം ഞാനല്ലേ എത്തിയത്. അത് അതൊന്നും സാരമില്ല.